Welcome to movie brand. നിരവധി ആരാധകരുള്ള ആരാധകരുടെ സ്വന്തം കിങ് ഖാനാണ് ഷാരൂഖ് ഖാൻ. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആരാധകരെ ഏറെ നിരാശയിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തെത്തിയിരിക്കുന്നത്. ഷാരൂഖ് ഖാനെ അഹമ്മദാബാദിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സൂപ്പർ താരത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ നിരവധി ആരാധകരാണ് ആശങ്കയെ അറിയിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിലെ കെ ഡി ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷാരൂഖിന്റെ I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെയും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെയും ആദ്യ പ്ലേ ഓഫ് മത്സരം കാണാനായി താരം അഹമ്മദാബാദിൽ എത്തിയിരുന്നു. മത്സരത്തിനിടെ ഉഷ്ണതരംഗത്തെ തുടർന്ന് ഷാരൂഖ് അസുഖബാധിതനായെന്നാണ് റിപ്പോർട്ട്. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ടീമിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഷാരൂഖ് ഗുജറാത്തിലെത്തിയത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് ഷാരൂഖിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. ആശുപത്രി അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു വിവരങ്ങളൊന്നും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഷാരൂഖിന് കടുത്ത ഉഷ്ണതരംഗത്തെ തുടർന്ന് നിർജ്ജലീകരണം സംഭവിച്ചുവെന്നും ഇതോടെ ക്ഷീണിതനായ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഷാരൂഖ് ഖാനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ താരത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടില്ല. താരത്തിന്റെ നിർമ്മാണ കമ്പനിയായ റെഡ് ചില്ലീസും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. നിരവധി ആരാധകരാണ് ഷാരൂഖിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക അറിയിച്ചത്. ഷാരൂഖിന് സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. കിങ് ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് നിരവധി പേർ എക്സിൽ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിലെത്തിയതിന് പിന്നാലെ മകൾ സുഹാനയ്ക്കും ഇളയ മകൻ അബ്രാമിനുമൊപ്പം വിക്ടറി ലാപ്പും ഷാരൂഖ് നടത്തിയിരുന്നു. ആരാധകർക്കായി കൈ വിടർത്തിക്കൊണ്ടുള്ള തന്റെ സിനിമകളിലെ പോലും പോസ്റ്റ് ചെയ്തിരുന്നു ഷാരൂഖ്. ഹൈദരാബാദ് താരങ്ങളുമായി സംസാരിച്ച ഷാരൂഖ് അവരെയും പ്രചോദിപ്പിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അഭിനയത്തിൽ നിന്ന് ചെറിയൊരു ഇടവേള എടുത്തിരിക്കുകയാണ് ഷാരൂഖ്. സുജോയ് ഘോഷിന്റെ കിങ് എന്ന ചിത്രത്തിലാണ് താരം അടുത്തതായി അഭിനയിക്കുന്നത്. മകൾ സുഹാനയ്ക്കൊപ്പമാണ് ഈ ചിത്രത്തിൽ ഷാരൂഖ് അഭിനയിക്കുക. നെഗറ്റീവ് ഷെയ്ഡുള്ള ഡോൺ കഥാപാത്രത്തെയാണ് ഷാരൂഖ് അവതരിപ്പിക്കുന്നത് എന്നാണ് വിവരം. ജോലിഭാരം കൂടിയതുകൊണ്ട് താൽക്കാലികമായി ഇടവേള എടുത്തതാണെന്നും ഷാരൂഖ് നേരത്തെ പറഞ്ഞിരുന്നു. ഈ സമയം I P L ടീമായ കെ കെ ആറിന്റെ മത്സരങ്ങൾ കാണാനും ടീമിനെ പ്രോത്സാഹിപ്പിക്കാനുമാണ് സമയം ചെലവിടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവ് ഷാരൂഖ് ഖാൻ ആഘോഷമാക്കിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജനുവരിയിൽ സിദ്ധാർത്ഥാനന്ദിന്റെ പത്താൻ എന്ന ചിത്രത്തിലൂടെയാണ് ഇടവേളയ്ക്ക് ശേഷം ഷാരൂഖ് ഖാൻ ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്നത്. ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അഞ്ഞൂറ് കോടിയിലധികം കളക്ട് ചെയ്യുകയും ചെയ്തു. പത്താന് പിന്നാലെ പുറത്തിറങ്ങിയ ജവാനും വലിയ ഹിറ്റാകുകയും കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. അറുന്നൂറ് കോടിയിലേറെ രൂപയാണ് ജവാൻ ഇന്ത്യയിൽ നിന്നും നേടിയത്. കഴിഞ്ഞ വർഷത്തെ അദ്ദേഹത്തിന്റെ അവസാന റിലീസായ ഡങ്കിയും സൂപ്പർ ഹിറ്റായിരുന്നു. ഇതോടെ മൂന്ന് ഹിറ്റുകളിലൂടെ ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഗ്രോസ് നേടിയ ഇന്ത്യൻ സിനിമയിലെ ഏക നടനായി ഷാരൂഖ് ഖാൻ മാറി.